നമ്മളെല്ലാവരും ജീവിതത്തിൽ നിത്യമായി ചെയ്യുന്ന കാര്യമാണ് പല്ല് തേക്കുക എന്നുള്ളത്. ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം അവൻ പല്ല് തേക്കുന്ന സമയത്ത് ചില സുന്നത്തുകൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. നമ്മളിൽ ഭൂരിഭാഗം ആളുകളും ശ്രദ്ധിക്കാത്ത ചില സുന്നത്തുകൾ വിശദമായി ഇന്നത്തെ ഈ ക്ലാസ്സിൽ നമുക്ക് പഠിച്ചെടുക്കാം. കൂടാതെ പല ആളുകൾക്കുമുള്ള ഒരു സംശയം, ഉസ്താദെ ഈ പല്ല് തേക്കുമ്പോൾ ബ്രഷ് പിടിക്കേണ്ടത് എങ്ങനെയാണ്? പല ആളുകൾക്കൊരു സംശയമാണ്. ബ്രഷ് പിടിക്കേണ്ടതിൻ്റെ സുന്നത്തായ രൂപം ഇൻഷാ അള്ളാ ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് കാണാം. അതോടൊപ്പം തന്നെ പല്ല് തേക്കേണ്ടത് തുടക്കം എവിടെയാണ്? ചില ആളുകൾ ഇടത് ഭാഗത്ത് നിന്ന് പല്ല് തേക്കാറുണ്ട്, ചില ആളുകൾ വലതു ഭാഗത്ത് നിന്ന് പല്ല് തേക്കാറ്, ചില ആളുകൾ മുന്നിൽ നിന്ന് പല്ല് തേക്കുന്നു. പല്ല് തേക്കുന്നതിൻ്റെ കൃത്യമായ സുന്നത്തായ രൂപം ഇൻഷാ അള്ളാ പ്രാക്ടിക്കലാക്കി നമുക്ക് ഇന്നത്തെ ഈ ക്ലാസ്സിൽ പഠിക്കാം. ചില ആളുകൾക്ക് ഈ വീഡിയോ കാണുമ്പോൾ ഒരു തമാശ രൂപം തോന്നിയേക്കാം, ഉസ്താദെ പല്ല് തേക്കുന്നതുമായി ബന്ധപ്പെട്ട് ഇത്രയധികം നീട്ടി വലിച്ച് പറയേണ്ട കാര്യമുണ്ടോ എന്ന്. പക്ഷേ പല ആളുകൾക്കും അറിയാത്ത പല്ല് തേക്കുന്നതുമായി, മിസ്വാക്ക് ചെയ്യുക, ബ്രഷ് ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട് ഒരുപാട് അറിവുകൾ ഇന്നത്തെ ഈ ക്ലാസ്സിൽ നമുക്ക് പഠിക്കാനുണ്ട്. പല ആളുകൾക്കും സംശയമുണ്ട്, ഉസ്താദെ ഈ ഭാര്യയുടെ ബ്രഷ് കൊണ്ട് ഭർത്താവ് പല്ല് തേച്ചാൽ എന്തെങ്കിലും കുഴപ്പമുണ്ടോ? സ്വർണ്ണപ്പല്ല് വെച്ചാൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? അത് ഹറാമാണോ? അതോടൊപ്പം തന്നെ ഈ വെപ്പ് പല്ല് വെക്കുന്ന ആളുകൾ, വെപ്പ് പല്ല് വെക്കുന്ന വല്ലുമ്മ വല്ലുപ്പൊക്കെ ഉണ്ടല്ലോ, അവർ വുളുവെടുക്കുന്ന സമയത്ത് വെപ്പ് പല്ല് ഊരിയിട്ട് വേണോ വുളുവെടുക്കാൻ തുടങ്ങിയ ഒരുപാട് സംശയങ്ങൾ. അതിൽപ്പെട്ട ഒന്നാണ്, ഒരാൾ മരണപ്പെട്ടാൽ അയാൾ വെപ്പ് പല്ലാണ് വെച്ചിരിക്കുന്നതെങ്കിൽ അത് ഊരിയെടുക്കേണ്ട ആവശ്യമുണ്ടോ? ഇങ്ങനെ അനവധി നിരവധി സംശയങ്ങൾക്കുള്ള മറുപടി ഇന്നത്തെ ഈ പഠന ക്ലാസ്സിൽ നമുക്ക് പഠിച്ചെടുക്കാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ റസൂലിക സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. അഊദു ബികലിമാത്തില്ലാഹി താമ്മാതി മിൻ കുല്ലി ശൈത്വാനിൻ വഹാമ്മത്തിൻ വമിൻ കുല്ലി ഐനിൻ ലാമ്മ. എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന പ്രിയം നിറഞ്ഞ സ്നേഹം നിറഞ്ഞ ഉമ്മമാരെ, സഹോദരിമാരെ, സഹോദരങ്ങളെ, ഉപ്പമാരെ, അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും ആഫിയത്തും ആരോഗ്യവുമുള്ള ദീർഘായുസ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. എന്തെല്ലാം പ്രയാസങ്ങൾ, പ്രശ്നങ്ങൾ, ദുരിതങ്ങൾ, സങ്കടങ്ങളുണ്ടോ എല്ലാം അള്ളാഹു സുബ്ഹാനഹു വ തആല മാറ്റി എല്ലാവിധത്തിലുള്ള ഖൈറുകളും നമുക്ക് ഇരു ലോകത്തും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. നമുക്ക് ശാരീരികമായ ഒരുപാട് പ്രയാസങ്ങളുണ്ട്, സാമ്പത്തികമായ ഒരുപാട് പ്രയാസങ്ങളുണ്ട്, അതുപോലെ മാനസികമായ ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ട്. എല്ലാം അള്ളാഹു തആല മാറ്റി നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ. ഇന്ന് നമ്മൾ പറയാൻ ഉദ്ദേശിക്കുന്നത് പല്ലുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങളാണ്.
പല്ല് തേക്കേണ്ട ചില സുന്നത്തായ സന്ദർഭങ്ങളുണ്ട്. അതുപോലെ തന്നെ ഈ പല്ല് തേച്ചാൽ ഒരു മനുഷ്യന് കിട്ടുന്ന ഒരുപാട് പ്രതിഫലങ്ങളുണ്ട്. ഇൻഷാ അല്ലാഹ് അതെല്ലാം വിശദമായി ഘട്ടം ഘട്ടമായി നമുക്ക് പറയാം. ആദ്യം തന്നെ പറയട്ടെ, നമ്മൾ സാധാരണ ഈ കാലത്ത് പല്ല് തേക്കുന്നത് ബ്രഷാണ്. ബ്രഷാണ് ഇപ്പോൾ നമ്മൾ എല്ലാവരും നമ്മളെല്ലാവരും നമ്മുടെ ഈ ഒരു കേരളത്തിലും ഇന്ത്യയിലൊക്കെ എടുത്ത് നോക്കിയാൽ നമ്മൾ ഭൂരിഭാഗം ആളുകളും എല്ലാവരും ഉപയോഗിക്കുന്നത് ബ്രഷ് ഉപയോഗിച്ചുള്ള പല്ല് തേക്കലാണ്. ഗൾഫ് രാജ്യങ്ങളിലേക്ക്, പ്രത്യേകിച്ച് മക്കയും മദീനയും ആ ഒരു സ്ഥലങ്ങളിലേക്ക് ചെന്നാൽ, നമ്മൾ ഉംറക്ക് പോയപ്പോൾ ഹജ്ജിന് പോയപ്പോൾ കണ്ടിട്ടുണ്ടാകും, മിക്ക അറബികളുടെയൊക്കെ കയ്യിൽ, അവിടെ വരുന്ന ഉംറക്ക് വരുന്ന ഹജ്ജിന് വരുന്ന ആളുകളുടെയൊക്കെ കയ്യിൽ ഈ അറാക്കുണ്ടാകും. മിസ്വാക്ക് അറാക്ക് എന്ന് പറയുന്ന ഒരു ഒരു മരത്തിൻ്റെ കമ്പുണ്ടാകും. അത് വെച്ചിങ്ങനെ പല്ല് തേക്കുന്നതായി നമുക്ക് കണ്ടിട്ടുണ്ട്. നമ്മൾ ഒരുപക്ഷെ അത് തേച്ചിട്ടുണ്ടാവാം. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ വല്ലുപ്പമാരുടെ കാലങ്ങളിലൊക്കെ അവർ പല രൂപത്തിലായിരുന്നു പല്ല് തേച്ചിരുന്നത്. അവർ ഈ ആര്യവേപ്പ് എന്ന് പറയും, ആര്യവേപ്പ് ഇലക്ക് കയ്പുള്ള ആ ഒരു വൃക്ഷം, അതിൻ്റെ കമ്പ് വെച്ച് പല്ല് തേക്കാറുണ്ടായിരുന്നു. നമ്മുടെ സാധാരണ വേപ്പ്, കറിവേപ്പില, അതിൻ്റെ തണ്ട് വെച്ച് പല്ല് തേക്കാറുണ്ടായിരുന്നു. മാവില വെച്ച് പല്ല് തേക്കാറുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഈ ചകിരി ചകിരി വെച്ച് പല്ല് തേക്കാറുണ്ടായിരുന്നു. പിന്നെ അതുപോലെ ഉമിക്കിരിയുണ്ട്, ഉമി കരിച്ചിട്ട് അത് വെച്ച് പല്ല് തേക്കുന്ന ഒരു ഒരു സമ്പ്രദായമൊക്കെ നമ്മുടെ ചെറുപ്പകാലത്തും ഈ ഉമിക്കിരി വെച്ച് പല്ല് തേച്ചിട്ടുണ്ടാകും നമ്മളിൽ പല ആളുകളും. അതുപോലെ തന്നെ ദന്തചൂർണങ്ങളുണ്ട്, അതൊക്കെ വെച്ച് പല്ല് തേച്ച ഒരുപാട് രൂപത്തിൽ പല്ല് ക്ലീനാക്കാനുള്ള ഒരുപാട് സംവിധാനങ്ങൾ പണ്ട് മുതലേ ഉണ്ട്. നമ്മളിന്ന് പറയാൻ ഉദ്ദേശിക്കുന്നതിൽ ഏറ്റവും നല്ലത് ഏതാണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലത്ത് നബി തങ്ങളൊക്കെ ഉപയോഗിച്ചിരുന്ന അറാക്ക്, മിസ്വാക്ക് എന്ന് പറയുന്ന അറാക്ക് എന്ന് പറയുന്ന ആ ഒരു മരത്തിൻ്റെ കഷ്ണം, അത് വെച്ച് പല്ല് തേക്കുക എന്ന് പറഞ്ഞാൽ നമ്മുടെ പല്ലിന് ഒരുപാട് ഗുണങ്ങൾ ഉണ്ടാകുന്ന ഒരു വസ്തുവാണെന്ന്. അതായത് പല്ലിൻ്റെ ആരോഗ്യത്തിന് വേണ്ട ഒരുപാട് ഘടകങ്ങൾ അടങ്ങിയിട്ടുള്ളതാണ് ആ മിസ്വാക്ക്, ആ അറാക്ക് എന്ന് പറയുന്ന ആ ഒരു കമ്പ്. അതിന്ന് ശാസ്ത്രീയമായൊക്കെ തെളിയിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പം അതിനൊക്കെ ഒന്നും കിടക്കുന്നില്ല, അതൊക്കെ മറ്റൊരു വിഷയമാണ്. ഇപ്പം നമ്മുടെ നാട്ടിൽ സുലഭമായി കിട്ടുന്ന നമ്മളെല്ലാവരും ഉപയോഗിക്കുന്ന ബ്രഷ്, അതാ വെച്ച് പല്ല് തേച്ചാലും മതി. അപ്പോൾ ഈ പല്ല് തേക്കുന്നതുമായി ബന്ധപ്പെട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരുപാട് ഹദീസുകളിൽ അതിൻ്റെ ശ്രേഷ്ഠതകൾ, പല്ല് തേച്ചാൽ കിട്ടുന്ന ഗുണങ്ങൾ ഒരുപാട് വിശദീകരിച്ചിട്ടുണ്ട്. വൃത്തിക്കും ശുദ്ധിക്കും വളരെയധികം പ്രാധാന്യം കൊടുത്തിട്ടുള്ള ഒരു മതമാണ് പരിശുദ്ധമായ ഇസ്ലാം. ഇസ്ലാം വൃത്തിക്കും ശുദ്ധിക്കും പ്രാധാന്യം കൊടുത്തതുപോലെ ലോകത്തൊരു മതവും കൊടുത്തിട്ടില്ല. നമുക്കത് കാണാനേ പറ്റില്ല, അല്ലേ? അശുദ്ധിയിൽ നിന്ന് ശുദ്ധിയാവുക, നജസിൽ നിന്ന് ശുദ്ധിയാവുക, വലിയ ശുദ്ധിയിൽ നിന്ന് ശുദ്ധിയാവുക, ചെറിയ ശുദ്ധിയിൽ നിന്ന് ശുദ്ധിയാവുക. ഒരു മനുഷ്യന്റെ ശാരീരികമായ അതുപോലെ മാനസികമായ സാമ്പത്തികമായ ഈ ശുദ്ധിയെല്ലാം കിട്ടുന്നതിന് ഏറ്റവും പ്രധാനപ്പെട്ടതാണ് പല്ല് തേക്കുക, മിസ്വാക്ക് ചെയ്യുക എന്നുള്ളത്.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഒരു ഹദീസിൽ കാണാം, നബി തങ്ങൾ പറയുന്നു, ലൗലാ അൻ അശുക്ക അലാ ഉമ്മത്തി ലഅമർതഹും ബിസ്സിവാക് ഇൻദ കുല്ലി സ്വലാത്ത് എന്നുമുണ്ട്, ഇൻദ കുല്ലി വുളൂ എന്നും നമുക്ക് രണ്ട് ഹദീസുകളിൽ കാണുവാൻ സാധിക്കും. എന്താണ് നബി തങ്ങൾ പറഞ്ഞത് സല്ലല്ലാഹു അലൈഹി വസല്ലം? എൻ്റെ സമുദായത്തിന് ബുദ്ധിമുട്ടാകും, അതുകൊണ്ടാണ് ഞാൻ അവരോട് കൽപ്പിക്കാത്തത്. എന്ത്? എല്ലാ നമസ്കാരത്തിൻ്റെ സന്ദർഭത്തിലും അവരോട് പല്ല് തേക്കാൻ ഞാൻ പറയുമായിരുന്നു, പക്ഷേ അവർക്കത് ബുദ്ധിമുട്ടാകും എന്ന് ഞാൻ ഭയപ്പെടുന്നു. അതുകൊണ്ടാണ് അവരോട് ഞാൻ എല്ലാ സമയത്തും, അതായത് എല്ലാ നിസ്കാരത്തിൻ്റെ സമയത്തോ അല്ലെങ്കിൽ എല്ലാ വുളുവിൻ്റെ സമയത്തോ പല്ല് തേക്കണമെന്ന് നിർബന്ധിക്കാത്തത്, അതവർക്ക് ബുദ്ധിമുട്ടാകുമോ എന്ന് ഞാൻ ഭയപ്പെട്ടത് കൊണ്ടാണ്. അപ്പൊ നബി തങ്ങൾ നിർബന്ധിച്ചിട്ടില്ല. പക്ഷെ എന്നാലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് രണ്ട് കാര്യങ്ങൾ വളരെ ഇഷ്ടമായിരുന്നു. രണ്ട് കാര്യങ്ങൾ എൻ്റെ ഉമ്മത്തീങ്ങൾ മുറുകെ പിടിച്ചിരുന്നെങ്കിൽ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഒന്നാമത്തെ കാര്യം പല്ല് തേക്കലാണ്. ഏ പല്ല് തേക്കുക എന്ന് പറഞ്ഞാൽ വെറുതെ പല്ല് തേക്കലല്ല, അത് എല്ലാ നമസ്കാരത്തിന് മുമ്പും അല്ലെങ്കിൽ എല്ലാ വുളൂഇന് മുമ്പ്. ഇപ്പം നിങ്ങൾ ഈ ഇപ്പം നമ്മൾ ഹജ്ജിന് പോകുമ്പോൾ ഉംറക്ക് പോകുമ്പോഴൊക്കെ നമ്മൾ നിസ്കരിക്കുന്ന സമയത്ത് ആ ഇക്കാമത്ത് കൊടുക്കുന്ന സമയത്ത് ചില അറബികളൊക്കെ, ചില ആളുകൾ, മറ്റ് വിദേശ രാജ്യം, നമ്മൾ മലയാളികളോ അല്ലെങ്കിൽ ഇന്ത്യക്കാരോ അങ്ങനെ ചെയ്യാറില്ല, മറ്റ് വിദേശ രാജ്യക്കാരൊക്കെ അപ്പം തന്നെ അവരുടെ മടിയിൽ നിന്നും ഒരു മിസ്വാക്ക് അറാക്ക് അറാക്കെടുത്തിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് പല്ല് തേക്കുന്ന ഒരു സ്വഭാവം കണ്ടിട്ടുണ്ട്. അതൊക്കെ സുന്നത്താണ്. അപ്പം പറഞ്ഞു വന്നത്, വുളുവിൻ്റെ സമയത്ത് എപ്പോൾ വുളു എടുത്താലും ആ സമയത്തൊക്കെ പല്ല് തേക്കൽ ഞാൻ നിർബന്ധിക്കുമായിരുന്നു. എൻ്റെ ഉമ്മത്തിങ്ങൾക്കത് ബുദ്ധിമുട്ടായതുകൊണ്ടാണ് ഞാനത് പറയാത്തത്, നിർബന്ധിക്കാത്തത്. നബി തങ്ങൾ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, രണ്ട് കാര്യങ്ങൾ എൻ്റെ ഉമ്മത്തിങ്ങൾ ചെയ്തിരുന്നെങ്കിൽ ഞാൻ വളരെയധികം ആഗ്രഹിക്കുന്നു. ഒന്നാമത്തേത് പല്ല് തേക്കലാണ്. എല്ലാ അഞ്ചു വക്കത്ത് സമയത്തും പല്ല് തേക്കൽ അത് എൻ്റെ ഉമ്മത്തിങ്ങൾ ഏറ്റെടുത്ത് ചെയ്തിരുന്നെങ്കിൽ ഏറ്റവും വലിയ ഖൈറാണ്. രണ്ടാമത്തേത്, എൻ്റെ ഉമ്മത്തിങ്ങളിൽ എല്ലാവരും surah yaseen മനപ്പാഠമാക്കിയിരുന്നെങ്കിൽ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു എന്ന് നബി തങ്ങൾ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ പറഞ്ഞു വന്നത്, പല്ല് തേക്കുക എന്ന് പറഞ്ഞാൽ അത് നമ്മുടെ ശാരീരികമായ മാനസികമായ എല്ലാ വിധത്തിലുള്ള ആരോഗ്യത്തിനും നല്ലതാണ്. എല്ലാ വിധത്തിലുള്ള ആരോഗ്യത്തിനും. ഈ പല്ല് തേക്കുന്നതുമായി ബന്ധപ്പെട്ടൊരു ചരിത്രമുണ്ട്, ചുരുക്കി ഒന്ന് പറയാം. മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആലാൻഹുവിൻ്റെ കാലത്ത് കുറച്ച് മുസ്ലിം ഭടന്മാരെ, സ്വഹാബിമാരെ മഹാനായ ഉമർ തങ്ങൾ ഒരു യുദ്ധത്തിന് വേണ്ടി പറഞ്ഞയച്ചു. അപ്പോൾ അങ്ങനെ അവർ ആ ശത്രുക്കളുമായി ഇങ്ങനെ യുദ്ധം ചെയ്യുകയാണ്. ഒരു ദിവസം കഴിഞ്ഞു, രണ്ട് ദിവസം കഴിഞ്ഞു, മൂന്ന് ദിവസം കഴിഞ്ഞു. ഇങ്ങനെ ദിവസങ്ങൾ കഴിഞ്ഞു പോകുന്നതല്ലാതെ യുദ്ധത്തിൽ മുസ്ലിമീങ്ങൾ ജയിക്കുന്നുമില്ല, തോക്കുന്നുമില്ല. ശത്രുക്കളും ജയിക്കുന്നുമില്ല, തോക്കുന്നുമില്ല. ഇങ്ങനെ യുദ്ധം നടക്കുന്നുണ്ട്, ഓരോ ദിവസവും ഇങ്ങനെ കഴിഞ്ഞു പോകുന്നു. ആർക്കും ജയവുമില്ല, തോൽവിയുമില്ല.
അപ്പോൾ ഈ സ്വഹാബിമാരെല്ലാവരും രാത്രി അവരുടെ തമ്പിൽ വന്നിട്ട് ഇങ്ങനെ ആലോചിക്കുകയാണ്, നമ്മൾ എന്താണ് നമുക്ക്, കാരണം നിസ്സാരമായിട്ട് നമുക്ക് ജയിക്കേണ്ട യുദ്ധമാണ്, ഇപ്പോൾ എത്രയോ ദിവസങ്ങളായി എന്തെങ്കിലും നമ്മുടെ ഭാഗത്ത് നിന്ന് പോരായ്മയുണ്ടോ? അപ്പോൾ ഓരോ ആളുകൾ ഇങ്ങനെ പറയാൻ തുടങ്ങി, നമ്മൾ നിസ്കരിക്കുന്നുണ്ടല്ലോ, ജമാഅത്തായിട്ട് നിസ്കരിക്കുന്നുണ്ട്, നമ്മൾ പല ആളുകളും സുന്നത്ത് നോമ്പ് പിടിക്കുന്നുണ്ട്, അതുപോലെ തന്നെ മറ്റ് സ്വതക്കകൾ പറ്റുന്നതുപോലെയൊക്കെ ചെയ്യുന്നുണ്ട്, ഖുർആൻ ഓതുന്നുണ്ട്, പിന്നെ എന്താണ് നമ്മളിങ്ങനെ ജയിക്കാതെ ഈ യുദ്ധം ജയിക്കാത്തതിൻ്റെ കാരണം എന്താണ്? ആ സമയത്ത് ഒരു സ്വഹാബി പറഞ്ഞു, നമ്മൾ ഈ നിസ്കരിക്കുന്നതിന് മുമ്പ് അല്ലെങ്കിൽ വുളു എടുക്കുന്ന സമയത്ത് പല്ല് തേക്കുന്നൊരു സ്വഭാവം നമുക്കുണ്ടായിരുന്നു, പക്ഷെ ഇപ്പോൾ പല ആളുകളും ആ ഒരു സുന്നത്ത് എടുക്കാറില്ലല്ലോ. അപ്പോഴാണ് പല സ്വഹാബിമാരും ശ്രദ്ധിക്കുന്നത്, അല്ലാ ശരിയാണല്ലോ, സാധാരണ പല്ല് തേക്കും, രാവിലെയും രാത്രിയൊക്കെ പല്ല് തേക്കും, പക്ഷെ എല്ലാ അഞ്ചു വക്കത്ത് വുളു എടുക്കുന്ന സമയത്തും ആ മിസ്വാക്ക് ചെയ്യുക എന്നുള്ള സുന്നത്ത് എടുക്കുന്നില്ലല്ലോ എന്ന് അവരിങ്ങനെ ചിന്തിച്ചപ്പോൾ ശരിയാണല്ലോ. ഉടൻ തന്നെ എല്ലാ സ്വഹാബിമാരും യുദ്ധക്കളത്തിൽ അവരുടെ ആ തമ്പിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങിയിട്ട് ഒരു വലിയ അറാക്കിൻ്റെ മരം കണ്ടു. ആ അറാക്കിൻ്റെ മരത്തിൽ നിന്നും ആ കമ്പുകൾ അവർ ഇങ്ങനെ വെട്ടിയെടുത്തിട്ട് എല്ലാവരും ഇങ്ങനെ പല്ല് തേക്കുകയാണ്. നബി തങ്ങളുടെ സുന്നത്തായ ആ പല്ല് തേക്കൽ ഇങ്ങനെ ചെയ്യുകയാണ്. അപ്പോൾ ഇത് ആര് കണ്ടു? ശത്രുക്കൾ കണ്ടു. ശത്രുക്കൾ നോക്കിയപ്പോൾ മുസ്ലിമീങ്ങളെല്ലാവരും അവർ പല്ല് തേക്കുകയാണ്, വല്ല അറാക്കൊക്കെ വെച്ചിങ്ങനെ പല്ല് തേക്കുകയാണ്. അപ്പോൾ ശത്രുക്കൾ ഭയന്നു പോയെന്നാണ്. അല്ലോ, അതായത് ഇനി അടുത്ത ഒരു യുദ്ധത്തിൻ്റെ തന്ത്രമായിട്ട് മുസ്ലിമീങ്ങൾ നമ്മളെ കടിക്കാൻ വേണ്ടി വരികയായിരിക്കും, മുസ്ലിമീങ്ങൾ അവരുടെ പല്ലിന് മൂർച്ച കൂട്ടുകയാണല്ലോ എന്ന് ഭയന്നിട്ട് അവർ യുദ്ധത്തിൽ നിന്നും പിന്മാറിയതായിട്ടൊരു ചരിത്രത്തിൽ നമുക്ക് കാണുവാൻ സാധിക്കും. അപ്പോൾ മിസ്വാക്ക് ചെയ്യുക എന്ന് പറഞ്ഞാൽ അള്ളാഹുവിൻ്റെ ഭാഗത്ത് നിന്നും വലിയ സഹായമുണ്ടാവാനുള്ള ഒരു എളുപ്പ വഴിയാണ് പല്ല് തേക്കുക. ഉസ്താദ്, ഇത് ഞങ്ങൾ സ്ഥിരമായിട്ട് ചെയ്യുന്ന പരിപാടിയല്ലേ, എല്ലാ ദിവസവും ഞങ്ങൾ രാവിലെ എഴുന്നേറ്റാൽ പല്ല് തേക്കാറുണ്ട്, പല്ല് തേക്കാത്തവരായിട്ട് ആരും ഉണ്ടാവില്ല. പിന്നെ ഇതിന് ഇത്ര ശ്രേഷ്ഠതയുണ്ടോ എന്ന് ചോദിക്കേണ്ട, ശ്രേഷ്ഠതയുണ്ട്. പക്ഷെ പല്ല് തേക്കലും നമ്മുടെ ജീവിതം മുഴുവനും ഇബാദത്താക്കി മാറ്റണം. പക്ഷേ പല ആളുകൾക്കും അത് സാധിക്കുന്നില്ല. പ്രത്യേകിച്ച് പല്ല് തേക്കുക എന്ന് പറഞ്ഞാൽ ഇബാദത്താണ്. അതെങ്ങനെ ഇബാദത്താക്കണം? നമ്മൾ പല്ല് തേക്കുന്ന സമയത്ത് ചില സുന്നത്തുകൾ ശ്രദ്ധിക്കണം, ചില ഒരു നിയ്യത്ത് വെക്കണം. എന്ത്? ഇത് അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ സുന്നത്താണ്, നബി തങ്ങളുടെ സുന്നത്തിനെ ഞാൻ എടുക്കുന്നു എന്ന ഒരു നിയ്യത്ത് നമ്മുടെ മനസ്സിലുണ്ടെങ്കിൽ ആ പല്ല് തേക്കൽ കൊണ്ട് നമുക്ക് പ്രതിഫലം കിട്ടുമെന്ന് മഹത്തുക്കളായ പണ്ഡിതന്മാർ നമുക്ക് പറഞ്ഞു തരുകയാണ്. ചില സമയങ്ങളിൽ, ഏകദേശം ഒരു അഞ്ചോ ആറോ സമയങ്ങളിൽ പല്ല് തേക്കൽ പ്രത്യേകം സുന്നത്താണ്. ഒന്നാമത്തേത് നമ്മളിപ്പോൾ പറഞ്ഞതുപോലെ എല്ലാ അഞ്ചു വക്കത്തിൻ്റെ സമയത്തും വുളു എടുക്കുമല്ലോ. നമ്മൾ അഞ്ച് വക്കത്ത് നമസ്കാരത്തിന് വേണ്ടി വുളു എടുക്കുമല്ലോ. ആ വുളു എടുക്കുന്ന സമയത്ത് പല്ല് തേക്കൽ പ്രത്യേകം സുന്നത്താണ്. രണ്ടാമതായി നബി തങ്ങളുടെ ഒരു ഹദീസിൽ കാണാം, വീട്ടിലേക്ക് എപ്പോൾ പ്രവേശിച്ചാലും പല്ല് തേക്കുമായിരുന്നു. പിന്നെ പരിശുദ്ധമായ ഖുർആൻ ഓതാൻ ഉദ്ദേശിക്കുന്ന ആളുകൾ, അതുപോലെ ഹദീസ് പറയാൻ ഉദ്ദേശിക്കുന്ന ആളുകൾ, അതുപോലെ തന്നെ ത്വവാഫ് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ആളുകൾ, അതുപോലെ തന്നെ അത്താഴ സമയത്ത് എഴുന്നേൽക്കുന്നവർ, ഇവർക്കൊക്കെ പല്ല് തേക്കൽ പ്രത്യേകം സുന്നത്താണ്. മറ്റൊരു സന്ദർഭമാണ് യാത്രക്ക് പോകുമ്പോഴും യാത്ര കഴിഞ്ഞ് വരുമ്പോഴും പല്ല് തേക്കൽ പ്രത്യേകം സുന്നത്താണ്. അതുപോലെ ഉറങ്ങുന്നതിന് മുമ്പും ഉറങ്ങി എഴുന്നേറ്റ് കഴിഞ്ഞും പല്ല് തേക്കൽ പ്രത്യേകം സുന്നത്താണ്. മറ്റൊരു സന്ദർഭമാണ് വായ ഇങ്ങനെ ഒരുപാട് നേരം നമ്മൾ സംസാരിക്കാതിരിക്കുമ്പോൾ വായ പകർച്ചയാകും. അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ദുർഗന്ധമുള്ള ഒരു ഇപ്പോൾ ഉള്ളിയോ സവാളയൊക്കെ കഴിച്ചാൽ ഒരു പ്രത്യേക ഗന്ധമായിരിക്കും നമ്മുടെ വായിൽ. മറ്റുള്ളവരുടെ മുന്നിലേക്ക് നമ്മൾ സംസാരിക്കുമ്പോൾ അത് അവർക്കൊരു ബുദ്ധിമുട്ടായി മാറും. അപ്പോൾ അങ്ങനെയുള്ള ഭക്ഷണങ്ങൾ കഴിച്ചാൽ എന്ത് ചെയ്യാം, നമുക്ക് പല്ല് തേക്കൽ സുന്നത്താണ്. അപ്പോൾ മനസ്സിലായല്ലോ പല്ല് തേക്കൽ സുന്നത്തായ സന്ദർഭങ്ങൾ. ഇനി അടുത്ത സെക്ഷൻ, ഈ പല്ല് തേക്കുന്നത് ശാരീരികമായ മാനസികമായ ഉന്മേഷമുണ്ടാക്കുമെന്നാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദീസിൽ കാണാം, പല്ല് തേക്കുക എന്ന് പറയുന്നത് അത് ശാരീരികമായ ശക്തി നമുക്ക് ഉണ്ടാക്കി തരുകയും മർളാത്തുൽ റബ്ബ്, അള്ളാഹുവിൻ്റെ തൃപ്തിയാണ്. പല്ല് തേക്കുന്നതിലൂടെ മിസ്വാക്ക് ചെയ്യുന്നതിലൂടെ നമുക്ക് കിട്ടുന്ന ഏറ്റവും വലിയ പ്രതിഫലം അള്ളാഹുവിൻ്റെ തൃപ്തിയാണ്. വീണ്ടും ഒരുപാട് ഏകദേശം ഒരു മനുഷ്യൻ മിസ്വാക്ക് ചെയ്യുകയാണെങ്കിൽ, പല്ല് തേക്കുകയാണെങ്കിൽ എഴുപതിൽ പരം പ്രതിഫലങ്ങൾ അവനിക്ക് അള്ളാഹു നൽകുമെന്നാണ്. യാ അള്ളാഹ്, എഴുപതിലധികം പ്രതിഫലങ്ങൾ. എന്താ? അവൻ്റെ ഭക്ഷണത്തിൽ അള്ളാഹു തആല വിശാലത നൽകും. നമ്മൾ പല്ല് തേക്കുന്ന കാര്യമാണ്. നമ്മൾ രാവിലെ ഇപ്പോൾ പല്ല് തേച്ചില്ലേ എല്ലാവരും? ഈ പല്ല് തേക്കുന്ന സമയത്ത് ഒന്ന് രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ നമുക്ക് അള്ളാഹുവിൻ്റെ ഭാഗത്ത് നിന്നും വലിയ ഇബാദത്തിൻ്റെ കൂലി കിട്ടും. എന്താ? ഒന്നാമത്, നമ്മൾ പല്ല് തേക്കുന്ന സമയത്ത് നിയ്യത്ത് വെക്കണം. എന്ത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സുന്നത്തിനെ ഞാൻ എടുക്കുന്നു, അതൊരു നിയ്യത്താണ്. അങ്ങനെ നിയ്യത്ത് ആരെങ്കിലും വെച്ചോ എന്ന് പല്ല് തേച്ചപ്പോൾ പറയുന്നത് ഞാനും വെക്കാൻ മറന്നു പോയിട്ടുണ്ട്. അപ്പോൾ ഇനി തൊട്ട് ഇൻഷാ അള്ളാഹ് നമ്മൾ എന്ത് ചെയ്യണം? പല്ല് തേക്കുന്ന സമയത്ത് ഇത് അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ സുന്നത്താണ് എന്ന് മനസ്സിൽ കരുതിയിട്ട് വേണം നമ്മൾ പല്ല് തേക്കാൻ. രണ്ട് മൂന്ന് സുന്നത്തുകളുണ്ട്, ഇൻഷാ അള്ളാഹ് നമുക്ക് ശേഷം പറയാം. അപ്പോൾ ഭക്ഷണത്തിൽ വിശാലതയുണ്ടാകും പല്ല് നമ്മൾ ഈ ഒരു സുന്നത്തായ രൂപത്തിൽ തേച്ച് കഴിഞ്ഞാൽ. അതുപോലെ തന്നെ ഒരുപാട് അനുഗ്രഹങ്ങൾ അള്ളാഹു താല നമുക്ക് നൽകും. നമ്മുടെ സംസാരം തെളിയുമെന്നാണ്, സംസാരം തെളിയും. അതുപോലെ തന്നെ മരണാസന്നനായി കിടക്കുന്ന വ്യക്തിക്ക് പല്ല് തേച്ച് കൊടുത്താൽ അയാളുടെ റൂഹ് വേദന കുറഞ്ഞ രൂപത്തിലായിരിക്കും അള്ളാഹുവിൻ്റെ അടുക്കലേക്ക്, അതായത് ആ ശരീരത്തിൽ നിന്നും റൂഹ് പോകുക, റൂഹ് പോകുന്നത് വേദന കുറഞ്ഞ രൂപത്തിലായിരിക്കും. അതുപോലെ നമ്മുടെ കുടല് ശുദ്ധിയാകും, അതുപോലെ മുഖം പ്രസന്നമാകും, കുഷ്ഠരോഗത്തെ തൊട്ട് തടയിലുണ്ടാകും, കഫക്കെട്ട് കുറയുന്നതാണ്, ഓർമ്മശക്തി വർദ്ധിക്കുന്നതാണ്, കണ്ണിൻ്റെ കാഴ്ച കൂടുന്നതാണ്, നര ബാധിക്കുന്നതിനെ തൊട്ടുള്ള കാവലുണ്ടാകും തുടങ്ങി ബുദ്ധി കൂടും. ഇങ്ങനെ ഒരുപാട് ഒരുപാട് പ്രതിഫലങ്ങൾ. ആ വുളു എടുക്കുന്ന സമയത്ത്, അഞ്ച് വഖത്തും വുളു എടുക്കുന്ന സമയത്ത് പല്ല് തേക്കുന്ന ഒരു മനുഷ്യൻ്റെ ഖബർ അല്ലാഹു തആല വിശാലമാക്കി കൊടുക്കും എന്നൊക്കെ ഒരുപാട് പ്രതിഫലങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദീസുകളിലും മറ്റ് കിതാബുകളിലുമായിട്ട് നമുക്ക് ഈ മിസ്വാക്ക് ചെയ്യുന്നതിൻ്റെ പ്രതിഫലങ്ങളായിട്ട് കാണുവാൻ സാധിക്കും.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, രണ്ട് കാര്യങ്ങളെപ്പറ്റി മഹാനായ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം ഇങ്ങനെ വാതോരാതെ എന്നോട് പറഞ്ഞിട്ടുണ്ട്. ഞാനത് കേട്ട് ഭയപ്പെട്ടു പോയിട്ടുണ്ട്. അയൽവക്കക്കാരോടുള്ള ബന്ധം, അയൽവാസികളോടുള്ള ബന്ധത്തിൻ്റെ ശ്രേഷ്ഠത, അതിൻ്റെ പ്രാധാന്യം പറഞ്ഞ് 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 അവസാനം ഞാൻ കരുതി, അള്ളാഹുവേ, എൻ്റെ അനന്തര സ്വത്ത് പോലും അയൽവാസികൾക്ക് കൊടുക്കേണ്ടി വരുമോ എന്നുള്ള ഒരു ചിന്ത പോലും എൻ്റെ മനസ്സിൽ വന്നുപോയി എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്. രണ്ടാമത്തെ വിഷയം, ഈ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം മിസ്വാക്ക് ചെയ്യുക, പല്ല് തേക്കുന്നതിൻ്റെ പ്രാധാന്യം, അതിൻ്റെ പ്രതിഫലം പറഞ്ഞ് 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 എൻ്റെ വായ പൊട്ടിപ്പോകുമോ, എൻ്റെ പല്ലുകൾക്ക് എന്തെങ്കിലും കേട് സംഭവിക്കുമോ എന്ന് വരെ ഞാൻ ചിന്തിച്ചു പോയ സന്ദർഭമുണ്ടായിട്ടുണ്ടെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദീസിൽ കാണാം. അപ്പോൾ ഒരുപാട് ശ്രേഷ്ഠതയുള്ള ഒരു പരിപാടിയാണെന്ത് ഈ പല്ല് തേക്കുക എന്നുള്ളത്. പലപ്പോഴും നമുക്കതൊരു ചടങ്ങായി രാവിലെ എഴുന്നേറ്റാൽ ചെയ്യുന്നൊരു കാര്യമായിട്ട് മാത്രം പല്ല് തേക്കൽ മാറി. അങ്ങനെ ആവാൻ പാടില്ല. നമ്മളൊക്കെ മുസ്ലിമീങ്ങളാണ്, മുഅ്മിനീങ്ങളാണ്, നമ്മളൊക്കെ ജീവിക്കുന്നത് ആഖിറത്തിന് വേണ്ടിയാണ്. ആ സമയത്ത് ഈ ദുന്യാവിൽ നമ്മൾ ചെയ്യുന്ന ഇബാദത്തുകളിൽ പെട്ട ഒരു ഇബാദത്താണ് പല്ല് തേക്കുക എന്നുള്ളത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദീസിൽ കാണാം, റകഅതാനി വറകഅതാനി ബിസിവാഖിൻ അഫ്ളലു മിൻ സബ്ഈന റകഅ ബിലാ സിവാക്. എന്താണ് പറയുന്നത്? നബി തങ്ങൾ പറയുന്നു സല്ലല്ലാഹു അലൈഹി വസല്ലം, പല്ല് തേക്കാതെ, അതായത് വുളു എടുക്കുന്ന സമയത്ത് പല്ല് തേക്കാതെ ഒരു മനുഷ്യൻ നിസ്കരിക്കുന്നു, വുളു എടുക്കുന്ന സമയത്ത് പല്ല് തേച്ചിട്ട് ഒരു മനുഷ്യൻ നിസ്കരിക്കുന്നു. ഈ പല്ല് തേക്കാതെ നിസ്കരിച്ച അവൻ്റെ നിസ്കാരത്തെക്കാൾ എഴുപതിരട്ടി പ്രതിഫലമാണ് വുളു എടുക്കുന്ന സമയത്ത് പല്ല് തേച്ചിട്ട് നിസ്കരിക്കുന്നവൻ്റെ നിസ്കാരത്തിന് അള്ളാഹു കൊടുക്കുന്നത് എഴുപത് ഇരട്ടി പ്രതിഫലമാണ്. യാ അല്ലാഹ്. അപ്പം നമ്മളൊക്കെ ഇപ്പോൾ സാധാരണ വെറുതെ വിരൽ കൊണ്ടിങ്ങനെ ഇങ്ങനെ പല്ല് തേക്കുക, അതല്ല, അത് സുന്നത്ത് കിട്ടില്ല. സുന്നത്ത് കിട്ടണമെങ്കിൽ ഒന്നുകിൽ ബ്രഷ് വേണം, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഉരമുള്ള വസ്തു വെച്ച് വേണം നമുക്ക് പല്ല് തേക്കാൻ. ബ്രഷോ അല്ലെങ്കിൽ ഇപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ അറാക്കിൻ്റെ കഷ്ണമോ എന്തെങ്കിലും വെച്ച് വേണം നമ്മൾ പല്ല് തേക്കാൻ. ഇപ്പോൾ ഇപ്പോൾ നമ്മൾ മഗ്‌രിബിന് വേണ്ടി വുളു എടുത്ത സമയത്ത് പല്ല് തേച്ചു, നല്ലതുപോലെ പല്ല് ക്ലീൻ ആയിട്ടുണ്ട്. പിന്നെ അതിൻ്റെ ഇടയിൽ നമ്മൾ ഭക്ഷണമൊന്നും കഴിച്ചിട്ടില്ല. ഏഹ് പിന്നെ നമ്മൾ ഇശായിൻ്റെ സമയത്ത് നമ്മൾ വുളു എടുക്കുന്ന സമയത്തും വീണ്ടും നമ്മൾ പല്ല്, ആ സമയത്ത് ഈ പല്ല് തേക്കെന്ന് പറഞ്ഞാൽ എല്ലാ അഞ്ച് വക്കത്തും പേസ്റ്റും ഇട്ടിങ്ങനെ നല്ലപോലെ ഉരച്ച് കഴുകണമെന്നല്ല. ആ ഒരു സുന്നത്ത് കിട്ടാൻ വേണ്ടി നമ്മൾ എന്ത് ചെയ്യുക, ഒന്ന് ജസ്റ്റ് ഒന്ന് ആ ഉരമുള്ള ആ ബ്രഷ് ആവണമെങ്കിൽ ബ്രഷ്, അല്ലെങ്കിൽ ആ അറാക്കാണെങ്കിൽ അറാക്ക് കൊണ്ട് ഒന്നൊന്ന് പല്ലിലിങ്ങനെ ഉരസി കൊടുത്താൽ തന്നെ ആ സുന്നത്ത് കിട്ടുമെന്നാണ്. പിന്നെ പല്ലിൽ എന്തെങ്കിലും അഴുക്കുകളോ എന്തെങ്കിലും കഴിച്ച ഭക്ഷണത്തിൻ്റെ അവശിഷ്ടം ഉണ്ടെങ്കിൽ അത് നമുക്ക് നല്ലതുപോലെ ബ്രഷ് ചെയ്തിട്ട് നമുക്ക് ആ അവശിഷ്ടങ്ങൾ കളയാം. ഒരാൾ ചോദിച്ചു, ഉസ്താദെ, ഈ ഭാര്യയുടെ ബ്രഷ് ഭർത്താവിന് ഉപയോഗിക്കാമോ? ഇപ്പോൾ രാവിലെ എഴുന്നേറ്റ് നോക്കുമ്പോൾ ഭർത്താവിൻ്റെ ബ്രഷ് കാണുന്നില്ല, അവിടെ ഒരു ബ്രഷ് ഇരിക്കുന്നത് കണ്ടു, ഭാര്യയുടെ ആണെന്ന് അറിയാം, ചിലപ്പോൾ അറിയാതെ ആവട്ടെ അറിഞ്ഞാവട്ടെ, ഭാര്യയുടെ ബ്രഷ് എടുത്ത് പല്ല് തേക്കുന്നു, അങ്ങനെ പറ്റുമോ? അല്ലെങ്കിൽ ഈ ഭർത്താവിൻ്റെ ബ്രഷ് ഭാര്യ ഉപയോഗിക്കും, അങ്ങനെ ബ്രഷുകൾ ഇങ്ങനെ മാറി മാറി ഉപയോഗിക്കാൻ പറ്റുമോ? ഇവിടെ മഹത്തുക്കളായ ഉലമാക്കൾ നമുക്ക് പറഞ്ഞു തരുന്നത്? ഭാര്യയുടെ ബ്രഷ് ഭർത്താവും ഭർത്താവിൻ്റെ ബ്രഷ് ഭാര്യ എന്ന് മാത്രമല്ല മറ്റുള്ളവരുടെ ബ്രഷ് ഉപയോഗിക്കുക എന്ന് പറഞ്ഞാൽ അത് ഖിലാഫുൽ ഔലയാണ്, നല്ലതിനെതിരാണ്. കാരണം ഒരു മനുഷ്യൻ്റെ വായിലുള്ള അണുക്കളല്ല മറ്റു മനുഷ്യൻ്റെ വായിലുണ്ടാവുക. അപ്പോൾ ഈ അണുക്കളൊക്കെ അല്ലേ ഏറ്റവും കൂടുതൽ ഉണ്ടാകുന്നത് ബ്രഷിലാണ്, നമ്മൾ എത്ര കഴുകിയാലും ഉണ്ടാകും. അപ്പോൾ ഒരാളുടെ ബ്രഷ് ഉപയോഗിക്കുമെന്ന് പറഞ്ഞാൽ അത് വലിയ ഹറാമാണ് എന്നൊന്നുമല്ല പറയുന്നത്. ഒരാളുടെ അനുവാദമില്ലാതെ ഉപയോഗിക്കാൻ പാടില്ല. ഇനിയിപ്പോൾ അനുവാദമുണ്ടെങ്കിൽ പോലും അതെന്താണ്? ഖിലാഫുൽ ഔലയാണ്, നല്ലതിനെതിരാണ്, അത് ഉപയോഗിക്കാതിരിക്കലാണ് വേണ്ടത് എന്നാണ് മഹത്തുക്കളായ പണ്ഡിതന്മാർ നമുക്കിവിടെ പറഞ്ഞു തരുന്നത്. പക്ഷേ എന്താണ്, ആയിഷാബി റളിയല്ലാഹു തആല അൻഹ മഹദി അവരുടെ വായിലിട്ട് ചവച്ച് അല്ലേ, ചവച്ച് അത് ബ്രഷ് പോലെ ആക്കിയിട്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ആ വഫാത്തിൻ്റെ സമയത്ത് അല്ലേ നബി തങ്ങളുടെ ആ വായിലേക്ക് അറാക്കിൻ്റെ കഷ്ണം വെച്ച് കൊടുത്തത് ചരിത്രത്തിൽ കാണാം. അതായത് ആയിഷ ബീബി റളിയല്ലാഹു തആല അൻഹയുടെ വായിലിങ്ങനെ ചവച്ചിട്ട് മഹദി അവറുകൾ അതൊരു ബ്രഷ് പോലെ ഒരു അരമുള്ള വസ്തു പോലെ ആക്കിയിട്ടാണ് നബി തങ്ങളുടെ വായിൽ വെച്ച് അതിങ്ങനെ പല്ല് തേച്ച് കൊടുക്കുന്നത്. പിന്നെ നമ്മൾ പറഞ്ഞല്ലോ പല്ല് തേക്കേണ്ട ചില സുന്നത്തായ സമയങ്ങൾ നമ്മൾ പറഞ്ഞിരുന്നു. അപ്പോൾ ഈ നോമ്പുകാരനെ സംബന്ധിച്ചിടത്തോളം അയാൾ പല്ല് തേക്കേണ്ടത് ഉച്ചക്ക് മുമ്പാണ്. ഉച്ചയ്ക്ക് ശേഷം നോമ്പുകാരൻ പല്ല് തേക്കൽ കറാഹത്താണ്. അത് കാര്യം അതിപ്പോൾ ഫർദ് നോമ്പിൽ മാത്രമല്ല സുന്നത്ത് നോമ്പിലും അത് ശ്രദ്ധിക്കൽ നല്ലതാണ്. പിന്നെ പല്ല് തേക്കുന്ന സമയത്ത് എന്താണ്, വലത് കൈ കൊണ്ടാവണം പല്ല് തേക്കേണ്ടത്. ചില ആളുകൾ ചിലപ്പോൾ വലത് കയ്യിൽ ഫോണും ഇടത് കയ്യിൽ ബ്രഷുമായിട്ട് അങ്ങനെയല്ല. അതായത് ബ്രഷ് പല്ല് തേക്കേണ്ടത് നമ്മൾ എന്ത് ചെയ്യണം, വലത് കൈ വെച്ചായിരിക്കണം പല്ല് തേക്കേണ്ടത്. പിന്നെ പല്ല് തേക്കുന്നതിൻ്റെ രൂപമുണ്ട്, സുന്നത്തായ രൂപം. ഇത് നമുക്ക് സുന്നത്തായ രൂപം നമ്മൾ പഠിച്ചു വെക്കൽ നല്ലതാണ്. പറ്റുന്ന രൂപത്തിൽ നമുക്കിത് അമൽ ചെയ്യാം. പല്ല് തേക്കുന്നതിൻ്റെ സുന്നത്തായ രൂപം എങ്ങനെയാണ്? ആദ്യം തന്നെ ബ്രഷ് പിടിക്കേണ്ട രൂപമുണ്ട്. ഇപ്പോൾ ഇതൊരു ബ്രഷ്. അപ്പോൾ നമ്മൾ പല്ല് തേക്കുന്ന സമയത്ത് എങ്ങനെയാണ് ബ്രഷ് സുന്നത്തായിട്ട് പിടിക്കേണ്ട രൂപം? നമ്മുടെ ഈ മൂന്ന് വിരൽ, ഈ മൂന്ന് വിരൽ ബ്രഷിൻ്റെ മുകൾ ഭാഗത്തും നമ്മുടെ ഈ തള്ള വിരലും ഈ ചിന്ന വിരലും അടിഭാഗത്താണ് വരേണ്ടത്. അതായത് ബ്രഷ് ഇങ്ങനെ വെക്കുക, ഇങ്ങനെയാണ് പിടിക്കേണ്ടത്. കണ്ടോ, ഈ ഒരു രൂപത്തിലാണ് പിടിക്കേണ്ടത്. നമ്മൾ സാധാരണ ഇങ്ങനെ ബ്രഷ് പിടിക്കുക, ഇത് ഇങ്ങനെ പിടിച്ചിട്ട് അല്ലേ, നമ്മളിങ്ങനെ എല്ലാ വിരലും കൊണ്ട് പിടിച്ചിട്ട് ഇങ്ങനെ ഇങ്ങനെ തേക്കണേ. അതിനേക്കാൾ സുന്നത്തായ രൂപം. ഇനി ഒരാൾക്ക് ഈ സുന്നത്തായ രൂപം പിടിക്കും, ബ്രഷ് ഇങ്ങനെയൊക്കെ ഇങ്ങനെ ഇങ്ങനെ അങ്ങനെയൊക്കെ ആയി പോവുകയാണ്, പല്ല് തേക്കാൻ പറ്റുന്നില്ല എങ്കിൽ അയാൾക്ക് ഇങ്ങനെ പിടിക്കാം. പക്ഷെ സുന്നത്തായ രൂപം എല്ലാ അമലിലും എന്തുണ്ട്, സുന്നത്തായ ഒരു രൂപമുണ്ട്. ആ സുന്നത്തായ രൂപമാണ് പറയുന്നത്. ബ്രഷ് നമ്മൾ പിടിക്കുന്ന സമയത്ത് ഈ ചിന്ന ചെറിയ വിരലും ഈ തള്ള വിരലും ബ്രഷിൻ്റെ അടിഭാഗം ബ്രഷ് അതിൽ വെച്ചിട്ട് ഈ മൂന്ന് വിരൽ അതിൽ ബ്രഷ് കൊണ്ട് പിടിക്കുക. അങ്ങനെയാണ്, ഇതായിരുന്നു സുന്നത്തായ രൂപം.
അപ്പോൾ ഇങ്ങനെ എന്നിട്ട് നമ്മൾ തേക്കുന്നതിൻ്റെ രൂപമുണ്ട്. നമ്മളിങ്ങനെയാ പേസ്റ്റ് എടുത്തിട്ട്, പേസ്റ്റ് തന്നെ നമ്മളിങ്ങനെ നിറച്ച പേസ്റ്റ് എടുക്കുന്നത്, പേസ്റ്റ് ഒന്നും നിറച്ചെടുക്കേണ്ട ആവശ്യമില്ല. ഒരു പരിപ്പുണ്ടല്ലോ, പരിപ്പിൻ്റെ അളവിൽ മാത്രം പേസ്റ്റ് ഉപയോഗിക്കാൻ പാടുള്ളൂ എന്നൊക്കെയാണ് ഡോക്ടർമാർ പറയുന്നത്. കാരണം ഈ പേസ്റ്റിൽ ഒരുപാട് കെമിക്കലുകൾ ഉള്ളതാണ്. അപ്പോൾ അത് നമ്മുടെ പല്ലിന് ഇനാമൽ കൂട്ടുകയല്ല, ഉള്ള ഇനാമൽ കളയുകയാണ് ചെയ്യുക. അങ്ങനെ ഒരുപാട് സൈഡ് എഫക്ഷനൊക്കെ ഓരോ പേസ്റ്റിനുമുണ്ട്. അത് അള്ളാഹു ആലം. അപ്പോൾ പറഞ്ഞു വന്നത്, ബ്രഷ് ഇങ്ങനെ പിടിച്ചിട്ട് നമ്മളിനി പല്ല് തേക്കാൻ പോവാം. പല്ല് തേക്കുന്ന രൂപം ആദ്യം തന്നെ ഈ വലത് ഭാഗം, എൻ്റെ വലത് ഭാഗം ഇത്, വലത് ഭാഗത്തിൻ്റെ മുകളിലത്തെ പല്ലാണ് ആദ്യം തേക്കണം. ഇങ്ങനെ ആദ്യം തേക്കണം. എന്നിട്ടത് ആ ബ്രഷ് ഇങ്ങനെ അടിയിലൂടെ നമ്മൾ ആ വലത് ഭാഗത്തിൻ്റെ ഉൾഭാഗം, ആദ്യം പറഞ്ഞത് നമ്മുടെ പല്ലിൻ്റെ വലത് ഭാഗത്തിൻ്റെ മുകൾ ഭാഗം, ഈ ഒരു നിര, ആ ഒരു നിരയിലാണ് ഇങ്ങനെ തേക്കേണ്ടത്. അത് കഴിഞ്ഞ് പിന്നെ ആ മുകൾ ഭാഗത്തിൻ്റെ ഉള്ള്, നമ്മുടെ ആ ഉള്ള് ഉൾഭാഗം അവിടെ അങ്ങ് തേക്കണം. അത് കഴിഞ്ഞ് പിന്നെ താഴെ, നമ്മുടെ ഈ വലത് ഭാഗത്തിൻ്റെ താഴെ ഇങ്ങനെ, അത് കഴിഞ്ഞ് പിന്നെ ആ താഴ്ഭാഗത്തിൻ്റെ ഉള്ള് അങ്ങനെ തേക്കണം. അത് കഴിഞ്ഞ് ഒന്നായി രണ്ടായി. ഇനി മൂന്നാമത്തെ സെക്ഷൻ എന്ന് പറഞ്ഞാൽ ഇടത് ഭാഗത്തിൻ്റെ മുകൾ ഭാഗം, ഇടത് ഈ ഭാഗത്തിൻ്റെ മുകളിലുള്ള പല്ലുകൾ ഇങ്ങനെ തേക്കണം. അത് കഴിഞ്ഞ് പിന്നെ ഉൾഭാഗം അങ്ങനെ, അത് കഴിഞ്ഞ് പിന്നെ ഈ താഴെ, പിന്നെ താഴിൻ്റെ ഉള്ള്, പിന്നെ നമുക്കിങ്ങനെ പിടിച്ചിട്ട് നമ്മുടെ മുന്നിലെ പല്ല്, പിന്നെ മുന്നിലെ പല്ലിൻ്റെ ഉള്ള്. പല ആളുകളും ശ്രദ്ധിക്കാത്തതാണ്, ഇങ്ങനെ തേച്ചിട്ട് പോകും, ഉൾഭാഗം ഇങ്ങനെ കുറത്തിരിക്കും. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. നമ്മൾ ഇങ്ങനെ തേക്കുന്നതോടൊപ്പം തന്നെ ബ്രഷ് ഇങ്ങനെ നമ്മൾ ചരിച്ച് പിടിച്ച് പല്ലിൻ്റെ അടിഭാഗം നല്ലതുപോലെ തേക്കണം. അതുപോലെ തന്നെ താഴ്ഭാഗം തേക്കണം. താഴ്ഭാഗത്തിന് ഈ ഉള്ള് അവിടെയും നല്ലപോലെ തേക്കണം. ഏകദേശം മനസ്സിലായെന്ന് വിചാരിക്കുകയാണ്. ഇപ്പോൾ എൻ്റെ പൊന്നു ഉസ്താദ്, ഞങ്ങൾ ആകെ ഒരു കണക്കിനാണ് പല്ല് തേക്കുന്നത്, പിന്നെ ഇങ്ങനെയൊക്കെ സുന്നത്ത്. ഇത് നമ്മൾ ഒന്നോ രണ്ടോ ദിവസം ഇങ്ങനെ ശ്രദ്ധിച്ചാൽ പിന്നെ നമ്മൾ വളരെ സിമ്പിളാണ്. അതുകൊണ്ട് ഈ കാര്യം ഇത് സുന്നത്താണ്, ചെയ്യൽ സുന്നത്താണ്. പറ്റുന്ന ആളുകൾക്ക് ഇത് ചെയ്താൽ അള്ളാഹുവിൻ്റെ ഭാഗത്തു നിന്നും വലിയ കൂലിയുണ്ട്. നമ്മൾ ഏതായാലും പല്ല് തേക്കുക, അതൊരു ഇബാദത്താക്കി മാറ്റിയാൽ അത് വലിയ പ്രതിഫലമാണ്. അപ്പോൾ ഈ കാര്യം ശ്രദ്ധിക്കുക. അപ്പോൾ പല്ല് തേക്കുന്നതിൻ്റെ ആ സുന്നത്തായ രൂപം പറഞ്ഞു. പല ആളുകളും ചോദിക്കുന്നു, ഉസ്താദെ സ്വർണ്ണപ്പല്ല് വെക്കാമോ? സ്വർണ്ണപ്പല്ല്, ഇപ്പോൾ പല്ലിൻ്റെ ഏതെങ്കിലും ഒരു ഭാഗത്ത് കേട് വന്നു, അപ്പോൾ അതിങ്ങനെ കേടറിയാതിരിക്കാൻ വേണ്ടി ഒരു സ്വർണ്ണപ്പല്ലാക്കി, അല്ലെങ്കിൽ കുറേ കാശിങ്ങനെ ഉണ്ട്, അപ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല, അപ്പോൾ ഒരു സ്വർണ്ണപ്പല്ല് വെച്ചേക്കാം. അങ്ങനെ ഒരു സ്വർണ്ണപ്പല്ല് സ്വർണ്ണപ്പല്ല് വെക്കാമോ? ആണിനും പെണ്ണിനും സ്വർണ്ണപ്പല്ല് വെക്കൽ ഹലാലാണ്, കുഴപ്പമില്ല. സ്വർണത്തിൻ്റെ പല്ലാവട്ടെ വെള്ളിയുടെ പല്ലാവട്ടെ, പല്ല് അത് സ്വർണ്ണം പൂശലോ അല്ലെങ്കിൽ സ്വർണത്തിൻ്റെ പല്ല് വെക്കലോ അനുവദനീയമാണ്. അതുപോലെ തന്നെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു ചർച്ചയാണ്, ഇന്നത്തെ കാലത്ത് കൂടി വരുന്ന ഒരു സമ്പ്രദായമാണല്ലോ, അതായത് വെപ്പ് പല്ല് വെക്കുക. വെപ്പ് പല്ല് വെക്കും. അപ്പോൾ വുളു എടുക്കുന്ന സമയത്ത് ഈ വെപ്പ് പല്ല് ഊരിയിട്ട് വായ കഴുകൽ നിർബന്ധമാണോ എന്ന് ചില ആളുകൾ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വുളു എടുക്കുന്ന സമയത്ത് വായിൽ വെള്ളമെടുത്ത് വെള്ളം കൊപ്പിളിച്ച് കളയുക എന്ന് പറഞ്ഞാൽ അത് സുന്നത്താണ്, നിർബന്ധമുള്ള കാര്യമൊന്നുമല്ല.
ഏ ഇനി ഒരാൾ വെപ്പുപല്ല് വായിൻ്റെ ഉള്ളിൽ വെച്ചിട്ടാണ് വെള്ളം വായിലെടുത്ത് തുപ്പിക്കളഞ്ഞാലും ആ വുളു ശരിയാകും. ഇനി ആ വെപ്പുപല്ല് എടുത്തിട്ട് വായിൽ വെള്ളം കൊപ്പിളിച്ച് കളഞ്ഞാലും വുളുവിന് കുഴപ്പമൊന്നുമില്ല, വുളു ശരിയാകും. എന്നാലും ആ വുളുവിൻ്റെ പരിപൂർണതയ്ക്ക് വേണ്ടി വുളു എടുക്കുന്ന സമയത്ത് വെപ്പുപല്ല് വെച്ച ആളുകൾ വെപ്പുപല്ല് ഊരാൻ പറ്റുന്നതാണെങ്കിൽ അത് ഊരിയിട്ടൊന്ന് കഴുകിയിട്ട് എന്താണ് വുളു എടുക്കൽ പ്രത്യേകം നല്ലതാണ് കേട്ടോ. പിന്നെ പല ആളുകൾക്കും ഒരു സംശയമുണ്ട്, ഉസ്താദെ ഈ ചില മയ്യത്തുകൾ മരണപ്പെട്ട ആളുകൾക്ക് ഈ വെപ്പുപല്ലായിരിക്കും. ഈ ഊരിയെടുക്കാൻ പ പറ്റുന്ന വെപ്പുപല്ലാണെങ്കിൽ കുഴപ്പമില്ല, നമുക്കത് വേണമെങ്കിൽ ഊരിയെടുക്കാം. പക്ഷെ ചില വെപ്പുപല്ലെന്ന് പറഞ്ഞാൽ അത് നമ്മുടെ ഈ മോണയോട് യോജിപ്പിച്ച് വെച്ചിരിക്കുകയാണ്. ചിലപ്പോൾ സ്ക്രൂ ഇട്ടിട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ കമ്പിയൊക്കെ വെച്ചിട്ട് ചിലപ്പോൾ അത് ഉറപ്പിച്ച് വെച്ചിരിക്കുകയായിരിക്കും. അങ്ങനെയുള്ള സമയത്ത് ആ മയ്യത്തിനെ അടക്കുന്നതിന് മുമ്പ് അതിങ്ങനെ ഡോക്ടർമാരെ കൊണ്ടുവന്നിട്ട് ഇങ്ങനെ ഊരിയെടുക്കേണ്ട കാര്യമൊന്നുമില്ല. അതവിടെ ഇരുന്നോട്ടെ. ഊരാൻ പറ്റുന്നതാണെങ്കിൽ നമുക്ക് ഊരിയെടുത്ത് മാറ്റാം, ഊരാൻ പറ്റാത്തതാണെങ്കിൽ അത് അവിടെ ഇരുന്നോട്ടെ, ഒരു കുഴപ്പവുമില്ല. ഇത് പ്രത്യേകം നമ്മൾ മനസ്സിലാക്കുക. കാരണം നമ്മളങ്ങനെ ഡോക്ടറെ കൊണ്ടുവന്നിട്ട് അത് ഊരി ഊരിയെടുത്താൽ ചിലപ്പോൾ മോണയിൽ എന്തെങ്കിലും മുറിവുണ്ടെങ്കിൽ പിന്നെ അതിങ്ങനെ രക്തം വന്നുകൊണ്ടിരിക്കും മയ്യത്തിൻ്റെ. അത് വലിയൊരു അബദ്ധമാണ്. അപ്പോൾ ആ കാര്യം ശ്രദ്ധിക്കേണ്ടതുണ്ട്. പിന്നെ ചില ആളുകൾ ചോദിച്ചു, ഉസ്താദ് ഈ വേദന, പല്ലുവേദനയാണ്, വേദനകളിൽ ഏറ്റവും നമുക്ക് സഹിക്കാൻ പറ്റാത്ത ഒരു വേദനയാണ് പല്ലുവേദന എന്ന് പറഞ്ഞാൽ. അപ്പോൾ ഈ പല്ലുവേദന മാറാൻ നമ്മുടെ അടുക്കളയിൽ രണ്ട് മൂന്ന് കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. ഒന്നാമത്തേത് ഉപ്പും കുരുമുളകും സമാസമം എടുത്തിട്ട് ആ നല്ലതുപോലെ ഒരു പേസ്റ്റ് രൂപം ഇച്ചിരി വെള്ളം ചേർത്ത് നല്ലതുപോലെ അരച്ചിട്ട് അത് ഏത് പല്ലിലാണോ വേദന അവിടെ കൊണ്ടുപോയി കുറച്ച് വെച്ചാൽ എന്താണ് പല്ല് വേദനയ്ക്ക് അപ്പം തന്നെ ശമനം കിട്ടില്ല, ഒന്നോ രണ്ടോ ദിവസം വെച്ചാൽ ശമനം കിട്ടുമെന്ന് ചില നാട്ടുവൈദ്യത്തിൽ കാണാം. അതുപോലെ തന്നെ പല്ല് വേദനയുള്ള ആ പല്ലിൽ ഗ്രാമ്പു ഉണ്ടല്ലോ, ഗ്രാമ്പു കടിച്ചു പിടിച്ചാൽ ആ വേദന ഉണ്ട്, വേദന ശമിക്കും എന്ന് നമുക്ക് കാണാം. അതുപോലെ തന്നെ തേൻ മാത്രം പല്ലിൽ തേച്ചാൽ വേദന കൂടുള്ളൂ. തേനും ഇഞ്ചി നീരും സമാസമം എടുത്തിട്ട് അത് പല്ലിൽ തേച്ചാൽ, തേച്ച് പിടിപ്പിച്ചാൽ വേദനയ്ക്ക് ശമനമുണ്ടാകും എന്നൊക്കെ ഈ ഡോക്ടർമാരും അതുപോലെ തന്നെ വൈദ്യന്മാരൊക്കെ പറയുന്നതായിട്ട് കാണാം. പിന്നെ ആത്മീയമായ മരുന്ന് മഹത്തുക്കളായ പണ്ഡിതന്മാർ നമുക്ക് പറഞ്ഞു തരുന്നത്, ഒരു മനുഷ്യന് പല്ലിൽ വേദനയുണ്ടെങ്കിൽ ആ ആ വേദനയുള്ള പല്ലിൽ കൈവച്ചിട്ട് വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം എന്ന് അവനിക്ക് പറ്റുന്ന രൂപത്തിൽ അവൻ പറയട്ടെ. അള്ളാഹുവാണ് വേദന തന്നത് അല്ലേ, അള്ളാഹുവാണ് വേദന മാറ്റുന്നവൻ. അപ്പോൾ ആ ഒരു ദിക്റിൻ്റെ ഹക്ക് കൊണ്ട് ബർക്കത്ത് കൊണ്ട് അള്ളാഹു തആല ആ ഒരു വേദന മാറ്റി നൽകും. ആ ഒരു വിശ്വാസം നമുക്ക് വേണം. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നമുക്ക് ജീവിതത്തിൽ അമൽ ചെയ്യാനുള്ള വലിയ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. പല്ല് തേക്കുന്നതുമായി ബന്ധപ്പെട്ട് നമുക്കറിയാത്ത ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്, അതൊക്കെ മനസ്സിലാക്കി വെക്കുക. അള്ളാഹു തആല നമ്മളെ ഈ ഒരു ഇൽമിൻ്റെ മജ്ലിസിനെ കബൂലാക്കി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ. ഒരുപാട് ഉമ്മമാരും ഉപ്പമാരും പലവിധ ദുആ വസിയത്തുകൾ പറഞ്ഞിട്ടുണ്ട് കമൻറ്റിലൂടെ അല്ലാതെയൊക്കെ. അള്ളാഹു താല എല്ലാവരുടെയും ഹലാലായ മുറാദുകൾ ഹാസിലാക്കുമാറാവട്ടെ. എല്ലാ രോഗങ്ങൾക്കും അള്ളാഹു ഷിഫാ നൽകട്ടെ. അതുപോലെ തന്നെ മരണപ്പെട്ടുപോയ മുഴുവൻ ആളുകൾക്കും അള്ളാഹു മഗ്ഫിറത്തും റഹമത്തും ഏറ്റിയേറ്റി കൊടുക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.